ആരോഗ്യമുള്ള ശരീരങ്ങൾക്ക് ആരോഗ്യമുള്ള മനസ്സുണ്ടാവാറുള്ളൂ. ആരോഗ്യമുള്ള മനസ്സുകൾക്ക് ആരോഗ്യമുള്ള സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യമുള്ള സമൂഹത്തെയും ആരോഗ്യമുള്ള മനസ്സുകളെയും ആരോഗ്യമുള്ള ശരീരങ്ങളെയും വാർത്തെടുക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽപ്പെട്ടതാണ്. മലബാറിൻ്റെ ഗെയിംസ് ചരിത്രം എടുത്തു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രധാനമായും ആളുകൾ ഫോക്കസ് ചെയ്യുന്ന ഗെയിം ഫുട്ബോളാണ്. ഇന്ന് ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത് ORBIT-WINNERS നടത്തുന്ന ആദ്യത്തെ ഫുട്ബോൾ ടൂർണമെന്റിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലെ ആദ്യ football tournament. This is Amal from Space Diaries. Space ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ആദ്യത്തെ കളി എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും തമ്മിലാണ്. നമുക്കിനി നേരെ കളിയിലേക്ക് കടക്കാം. ഇത് ആദ്യം എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടേക്കാം. അങ്ങനെ വാശിയേറിയ പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്. എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സുമുള്ള ആദ്യ കളിയിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്ന് നമുക്ക് കണ്ടറിയാം. ഒന്നാമത്തെ റൗണ്ട് കളി കഴിഞ്ഞ സമയത്ത് എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടം കഴിയുമ്പോൾ നമ്മുടെ ഒമ്പതാം ക്ലാസ് ഒന്ന് പൂജ്യത്തിന് ജയിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത റൗണ്ട് കളികൾ തുടങ്ങാൻ പോവുകയാണ്. ഇത് അടുത്ത കളി തുടങ്ങാൻ പോവുകയാണ്. ആ ബോളിനുള്ള കിക്ക് ഓഫിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാൻ ഇടയ്ക്കൊന്ന് ട്രോഫി എടുക്കാൻ പോയ സമയം കൊണ്ട് രണ്ട് കളികൾ കഴിഞ്ഞു. ആദ്യത്തെ കളി പത്ത് മലയാളം മീഡിയവും പത്ത് ഇംഗ്ലീഷ് മീഡിയവും തമ്മിലായിരുന്നു. അതിൽ പത്ത് ഇംഗ്ലീഷ് മീഡിയം മൂന്ന് പൂജ്യത്തിന് ജയിച്ചു. അതിനുശേഷം ഉണ്ടായിരുന്ന കളി പത്ത് മലയാളം മീഡിയവും അതുപോലെ എട്ടാം ക്ലാസ്സും തമ്മിലായിരുന്നു. അത് ആറ് ഒന്നിന് പത്ത് മലയാളം മീഡിയം ജയിച്ചിട്ടുണ്ട്. അങ്ങനെ ഫൈനലെത്തിയിരിക്കുകയാണ്. രണ്ട് ടീമുകൾ എത്തിയിട്ടുള്ളത്. ഒന്ന് പത്ത് മലയാളത്തിൻ്റെ രണ്ടാമത്തെ ടീമാണ്, പിന്നെ മറ്റൊന്നുള്ളത് പത്ത് ഇംഗ്ലീഷിൻ്റെ ടീമാണ്. ഇവർ തമ്മിലാണ് ഇപ്പോൾ ഫൈനൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം.
കളിന്റെ സ്പിരിറ്റ് ഉണ്ടെങ്കിയാ ഓൽക്കാണ്.
ഇവിടെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വാശിയേറിയ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കളിയുടെ വിശേഷങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത് ഓർബിറ്റിലെ തന്നെ ഹിസ്റ്ററി അധ്യാപകനായിട്ടുള്ള ഷുഹൈൽ സാറാണ്. നമുക്ക് സാറിൻ്റെ അടുത്തേക്ക് പോവാം.
ഇവിടെ മലയാളം മീഡിയവും ഇംഗ്ലീഷ് മീഡിയവും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നത്. ആരും വിട്ടുകൊടുക്കുന്നില്ല, രണ്ട് ടീമും വിട്ടുകൊടുക്കുന്നില്ല. ഒന്നേ സീറോ ആണ് ഇപ്പോൾ സ്കോർ നില നടക്കുന്നത്. എന്തായാലും അതിഗംഭീരമായ കളിയാണ്. വിഷ്വൽ സാർ വിഷ്വൽസ് കാണിച്ചു കൊടുക്കാൻ അമൻ സാറേ.
കളിയുടെ വിഷ്വൽസിലേക്ക് കടക്കുകയാണ്. ഇത് ഇവിടെ ഫൈനലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇവരൊക്കെ ഒരു ഫൈൻ ഫൗള് കിട്ടിയിരിക്കുകയാണ്. ഇനി ഇംഗ്ലീഷ് മീഡിയത്തിനാണ് ഈ ഫൗള് കിട്ടിയിട്ടുള്ളത്. കളിക്ക് റഫറി ആയിട്ട് വന്നിട്ടുള്ളത് ഞങ്ങളുടെ തന്നെ അലൂമിനീസ് ആയിട്ടുള്ള രണ്ടുപേരാണ്. അഭിനന്ദും അതുപോലെ കാർത്തിക്കുമാണ് ഇന്ന് നമുക്ക് റഫറികളായിട്ട് വന്നിട്ടുള്ളത്. രണ്ടുപേരും ഒന്ന് സ്വയം പരിചയപ്പെടുത്തിയേ.
അത് മതി.
കാർത്തിക് പറഞ്ഞോളൂ, നീ ഇപ്പൊ എന്ത് ചെയ്യുന്നു പറ.
ഏ ഞാൻ ഇപ്പൊ പ്ലസ് വണ്ണില് ലേണേഴ്സ് മഞ്ചേരി.
നീ ഇപ്പൊ എന്ത് ചെയ്യുന്നു പറ. എവിടെ? ഓക്കെ. എന്തായാലും നല്ല വാശിയേറിയ പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കളി കഴിഞ്ഞതിന് ശേഷം ഫൈനൽ സ്കോർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആര് ജയിച്ചു ആര് തോറ്റു എന്ന് നമുക്കറിയാം. അങ്ങനെ ഫുട്ബോൾ കളി ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഓർബിറ്റ് വിന്നേഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിലേക്കുള്ള അഡ്മിഷൻ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അഡ്മിഷൻ ഇപ്പോഴും ക്ലോസ് ചെയ്തിട്ടില്ല. ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷനുകൾ ഉറപ്പുവരുത്താവുന്നതാണ്. അങ്ങനെ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ മത്സരം അവസാനിച്ചിരിക്കുന്നു. മലയാളം മീഡിയം ജയിച്ചിരിക്കുന്നു. ദേ അവരുടെ വിജയാഘോഷങ്ങൾ ദേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
കൊടുക്കാനുള്ള മെഡലുകൾ, ട്രോഫികളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സമ്മാനദാന ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ ഫൈനൽ സമ്മാനദാന ചടങ്ങ് തുടങ്ങുകയാണ്.
ഇങ്ങനെയല്ല, ഇങ്ങനെ ആയിട്ടില്ലേ?
ഇന്ന് നമുക്ക് ചീഫ് ഗസ്റ്റായിട്ട് എത്തിയിട്ടുള്ള സലീം സാറാണ്.
പോലി.
ജേതാക്കൾക്കുള്ള ട്രോഫി കൊടുക്കാനുള്ള സമയമായിരിക്കുകയാണ്. പത്ത് മലയാളം മീഡിയമാണ് ഇന്ന് ട്രോഫി ഉയർത്താൻ അർഹരായിട്ടുള്ള ജയിച്ച ടീം എന്നുള്ളവരുകൊണ്ട് തന്നെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ഏറെ നേരത്തെ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. പത്താം ക്ലാസ് മലയാളം മീഡിയത്തിൻ്റെ ഒരു ടീം ഇന്ന് വിജയിച്ചിരിക്കുന്നു. വിജയിച്ചവർക്കും പങ്കെടുത്തവർക്കും എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.